അയ്യോ എന്റെ കായ കൈ പോയേ, എന്റെ ബ്ലഡെല്ലാം പോയി, ഞാനിപ്പോ ചാവേ. എന്റെ കൈ മാറ്റി വെക്കേണ്ടി വരുമോ ദൈവമേ?
പിടിച്ചോ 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 ഇറക്ക ഇറക്ക ഇറക്ക
എവിടെ എന്റെ അമ്മ? അയ്യോ അയ്യപ്പോ, എന്റെ ദൈവമേ, എന്നെ പൊക്ക്
എടാ ഒച്ചെടുക്കില്ല, കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഇപ്പൊ എന്താ ഇതിപ്പോ പ്രശ്നം? അല്ലെന്ന് കുഴപ്പമൊന്നുമില്ല ചേട്ടാ, പറഞ്ഞ കേട്ടാ എന്ത് ഇല്ലെന്ന്
ഓപ്പറേഷൻ, എന്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകണോ? അയ്യോ
നടക്ക് നടക്ക് നടക്ക്.
സ്ട്രക്ചർ കൊണ്ടുവാ, സ്ട്രക്ചർ
ആ സ്ട്രക്ചർ സ്ട്രക്ചർ പിടിച്ചോ. അതാ വന്നു വന്നു വന്നു, നടക്ക് നടക്ക് നടക്ക്.
അയ്യോ എന്റെ ബ്ലഡെല്ലാം പോയി. അയ്യോ അയ്യോ അയ്യോ, എന്നെ ഒച്ചെടുക്കൂ.
വാ വാ, പതുക്കെ പതുക്കെ പതുക്കെ. അങ്ങനെ ആ പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടിച്ചോ.
അയ്യോ അമ്മോ, അയ്യോ എന്റെ കൈ പോയേ, അയ്യോ എന്റെ ചോരയെല്ലാം പോയേ, ഞാനിപ്പോ ചാകുവേ.
ചേട്ടാ വിഷമിക്കായിരിക്കൂ, ഞങ്ങളില്ലേട്ടാ.
ഇത് കണ്ടോ, ഇവനെന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്നു. അയ്യോ എന്നെ കൊണ്ടുപോ, ഞാനിപ്പോ ചാകുവേ. നോക്കി നിൽക്കാതെ കൊണ്ടുപോടാ, ഞാൻ രക്തം പോയില്ല. തട്ടി ഞാൻ ചത്തട്ട് വേണം അവൻ എന്റെ ഭാഗം വെച്ചേക്കാൻ. ചാകുവാ ചാകുവാ തേരെ വാത ഒന്ന് പോടോർന്നു. അയ്യോ ആ പൂൽക്ക് ആഭാസ്മേ നിന്റെ അമ്മയുടെ നായര് പോടെ. വണ്ടി വിടാ, വണ്ടി. ഇപ്പൊ ഓപ്പറേഷൻ ഇപ്പൊ കീറണം, ഇപ്പൊ കണ്ടി. അയ്യോ സിസ്റ്ററെ, അയ്യോ ഓപ്പറേഷൻ വേണ്ടി വരും. അല്ല സിസ്റ്ററെ, എനിക്കിവിടെ ബി ഗ്രൂപ്പ് ബ്ലഡ് കിട്ടുമോ?
ഈ ഗ്രൂപ്പ് ഇല്ല,
അപ്പൊ സി ഗ്രൂപ്പ് മതി.
സ്റ്റോക്ക് ഇല്ല.
അയ്യോ അയ്യോ ഞാൻ ചത്തേ.
ഒച്ച വയ്ക്കാതെ നോക്കട്ടെ.
ഇല്ല. അയ്യോ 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 എന്റെ പൊന്ന് സിസ്റ്ററേ, ഇവൻ പറഞ്ഞു തീരുമ്പോഴേക്കും എന്റെ പ്രാണം പോകും.
മോഹൻദാസ്, ബി ഗ്രൂപ്പ് ബ്ലഡ് വേണം.
വണ്ടി വിടാ. അയ്യോ അയ്യോ അയ്യോ, ഡോക്ടർ എവിടെ? ഡോക്ടർ ചോദേ. അയ്യോ ഞാൻ ഇപ്പൊ ചാകു. അയ്യോ ഡോക്ടർ വരാൻ ഇവിടെ വരാൻ. അയ്യോ അയ്യോ അയ്യോ
ആര് കീപ്പ് ലെഫ്റ്റോ?
അയ്യോ എനിക്കൊന്നിനും വയ്യാട്ടോ. അയ്യോ എന്റെ അമ്മോ, അയ്യോ എനിക്ക് എന്റെ അമ്മോ, എനിക്ക് ഗതി വന്നല്ലോ. അയ്യോ എന്റെ ചോരയെല്ലാം പോയേ. അയ്യോ
കൈക്കെന്ത് പറ്റി?
അയ്യോ എന്റെ ചോരയെല്ലാം പോയേ.
അവനൊക്കെ നോക്കട്ടെ.
അയ്യോ വണ്ടി വിടില്ല, വണ്ടി വിടില്ല, വണ്ടി വിടടാ.
നിക്കേ. എവിടെ?
ഏത് ഈ കൈ?
എവിടെ?
ഈ കൈ ഏത് കയ്യാ? ഏ ഈ കയ്യാ. പെൻസിൽ കിട്ടിയപ്പോഴേ ബ്ലേഡ് കൊണ്ട് കൈ മുറിഞ്ഞതാ.
എവിടെയാണെന്ന്
ഈ കയ്യാ ഇത്.
ഓ, ഒന്നിറങ്ങി, ഒന്നിറങ്ങ, പറയാ.
ഏ ചെക്കപ്പാ.
ഉം ഇറങ്ങ. കൊണ്ടു
ഏ
നടന്നു പോയാ മതി, നടന്നു പോയാ മതിന്ന്.
ഏ അയ്യോ ക്യാ ഹുവാ തേരെ വാദാ.